സംസ്ഥാനത്തെ Bevco ഔട്ട്ലെറ്റുകളിൽ നാളെ മുതൽ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ സ്വീകരിച്ചു തുടങ്ങും. പദ്ധതി നടപ്പിലാക്കുന്ന ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യം വാങ്ങുന്നവർക്ക് പ്ലാസ്റ്റിക് കുപ്പിക്ക് ഇരുപത് രൂപ അധികം നൽകണം. ആദ്യഘട്ടത്തിൽ ഇരുപത് ഔട്ട്ലെറ്റുകൾ വഴിയായിരിക്കും മദ്യക്കുപ്പികൾ ശേഖരിക്കുന്നത്. ഡെപ്പോസിറ്റ് നൽകുന്ന ഇരുപത് രൂപ കുപ്പി നൽകിയാൽ തിരികെ ലഭിക്കും. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളുടെ റിട്ടേൺ ആരംഭിക്കുന്നതെന്നും ജനുവരി ഒന്ന് മുതൽ പൂർണ്ണ തോതിൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും Bevco എം ഡി ഹർഷിത അട്ടല്ലൂരി അറിയിച്ചു. സ്വകാര്യ സംരംഭകരുടെ സഹകരണത്തോടെയാണ് കുപ്പി സമാഹരണം. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലും പിന്നാലെ മറ്റിടങ്ങളിലും ഇത് നടപ്പിലാക്കും. ഏത് ഔട്ട്ലെറ്റിൽ കുപ്പി കൊടുത്താലും പണം കിട്ടുന്ന പദ്ധതി നടപ്പാക്കുന്നതും പരിശോധിക്കും. തമിഴ്നാട്ടിലെ മാതൃകയാണ് നടപ്പിലാക്കുന്നത്. ഇതിനായി Bevco, ക്ലീൻ കേരളം കമ്പനി, എക്സൈസ്, ശുചിത്വ മിഷൻ എന്നിവർ സംയുക്തമായി തമിഴ്നാടിന്റെ രീതി പഠിച്ചിരുന്നു. സംസ്ഥാനത്ത് ഒരു വർഷം എഴുപത് കോടി പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളാണ് വിൽക്കുന്നത്. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക മാലിന്യ പ്രശ്നത്തെ തുടർന്നാണ് തീരുമാനം. ഒക്ടോബർ ഒന്ന് മുതൽ പാക്ക് ചെയ്യാൻ ന്യൂസ് പേപ്പർ Bevco ഔട്ട്ലെറ്റുകളിൽ ഉണ്ടാകില്ലെന്നും ഹർഷിത അട്ടല്ലൂരി അറിയിച്ചു. മദ്യം വാങ്ങിക്കൊണ്ടുപോകാൻ ബെവ്കോയുടെ ബാഗ് ഉണ്ടാകും. ബാഗ് കൊണ്ടുവരേണ്ടവർക്ക് അത് കൊണ്ടുവരാം. Bevco നൽകുന്ന ബാഗിൽ Bevco ലേബൽ ഉണ്ടാകില്ല എന്നും ഹർഷിത അട്ടല്ലൂരി അറിയിച്ചിട്ടുണ്ട്.